എല്ലാവർക്കും നമസ്കാരം. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ gym വിശേഷങ്ങളാണ്. എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഇന്നും ആദ്യം നോർമൽ എക്സസൈസ് ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യിപ്പിക്കും. അതൊരു പത്ത് കൗണ്ട് വെച്ച് ചെയ്യണം. ഞാൻ എല്ലാം ഒന്നും ഇവിടെ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും എക്സസൈസുകളെല്ലാം ആദ്യം വന്നതും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ ആദ്യം നിന്നുകൊണ്ടുള്ള എക്സസൈസ്, പിന്നെ കിടന്നിട്ടുള്ള എക്സസൈസ്, അങ്ങനെ പിന്നെ പുഷപ്പ് വരെ എടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് മെഷീനിൽ വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ജിമ്മിൽ ജിമ്മ് ചെയ്യാനായിട്ട് അവർ സമ്മതിക്കുക. പിന്നെ കൈക്ക് ഉള്ള എക്സസൈസാണ് ചെയ്തത് മുഴുവൻ ഉള്ള ഡംബിൾസ് വെച്ചിട്ടുള്ള ആണ് തുടക്കം. ഇന്നും അഞ്ച് എക്സസൈസ് ചെയ്തു. ആദ്യം ഇത് പത്ത് വെച്ചൊരു മൂന്ന് സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഡംബിൾസ് വെച്ചിട്ട് ഇത് ചെയ്തു. ഇതൊരു പത്തെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റ് ചെയ്തു. ഓരോ ദിവസം ഹാൻഡ്, ഈ രണ്ട് ദിവസവും മിക്സ്ഡ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് മുതൽ ഹാൻഡ് ചെയ്തു തുടങ്ങി. ഒരു ദിവസം ചെസ്റ്റ്, ഒരു ദിവസം ഹാൻഡ്, ഒരു ദിവസം ലെഗ്, അങ്ങനെയാണ് നമ്മൾ gym വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ മൂന്നാമതായിട്ട് ഈ വർക്കൗട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഇതും അതേപോലെ പത്ത് വെച്ചിട്ട് മൂന്ന് സെറ്റ്. എന്നെ കൊണ്ട് ഇത് പൊക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എന്നാലും എങ്ങനെയെങ്കിലും മൂന്ന് സെറ്റ് കംപ്ലീറ്റ് ചെയ്തു. നാലാമതായിട്ട് ഇതാണ് ചെയ്തത് കേട്ടോ. ഇതും അതേപോലെ പത്തിൻ്റെ മൂന്ന് സെറ്റ്. എല്ലാ ദിവസവും ആദ്യം നോർമൽ എക്സസൈസും പിന്നെ ഒരു അഞ്ച് സെറ്റ് ജിമ്മും, ഇങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ചാമതായിട്ട് ഡംബിൾസ് കൊണ്ട് ഈ ഒരു എക്സസൈസ് ചെയ്തു. ഇതും അതേപോലെ പത്ത് കൗണ്ട് മൂന്ന് സെറ്റ്.
അപ്പം എന്റെ ഓരോ ദിവസത്തെയും ജിമ്മിൽ ഞാൻ അവിടെ വർക്കൗട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോട്ടെ. അപ്പോൾ നാളെ നാളത്തെ വർക്കൗട്ടുമായിട്ട് ഞാൻ വരാം. എല്ലാവർക്കും ബായ്.